പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഖേൽ നൗണ്ട് റിപ്പോർട്ടറായിട്ടുള്ള ആശിഷ് നെഗി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. നിലവിൽ ഒരുപാട് കോച്ചുകളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു ഫൈനൽ ഷോർട്ട് ലിസ്റ്റിൽ നാല് കോച്ചുകളാണ് നിലവിലുള്ളത്. ജിനോ ലെറ്റിയറി എന്ന ഒരു സ്പാനിഷ് കോച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം നിലവിൽ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബുമായിട്ട് അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉണ്ട്. ആ ഒരു ക്ലബ്ബ് ഈ ഒരു ഇറ്റാലിയൻ പരിശീലകനെ നിലനിർത്താനാണ് ചാൻസ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ജിനോ ലെറ്റിയറി എന്ന ഈ ഒരു ഇറ്റാലിയൻ കോച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാവാനുള്ള ചാൻസ് കുറവ് തന്നെയാണ്. എന്നാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു ഫൈനൽ ഷോർട്ട് ലിസ്റ്റിൽ ഈ ഒരു കോച്ചുമുണ്ട്. അവസാനമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഏഴോ എട്ടോ കോച്ചുകളെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. ഫൈനൽ റൗണ്ടിൽ ജിനോ ലെറ്റിയറി എന്ന ഈ ഒരു ഇറ്റാലിയൻ കോച്ചും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കോച്ചിന്റെ സ്റ്റാറ്റ്സ് എല്ലാം എടുത്ത് നോക്കുമ്പോൾ അത്ര മികച്ചതല്ല. ഏഷ്യയിൽ ഇദ്ദേഹത്തിന്റെ ടീം കളിച്ച മത്സരങ്ങളിലെല്ലാം പരാജയപ്പെടുകയായിരുന്നു. ഏഷ്യയിൽ ഇതുവരെ സക്സസ് ആവാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുമില്ല. മറ്റൊരു കാര്യം, ഒഡീഷ എഫ് സിയുടെ കോച്ചായിട്ടുള്ള സെർജിയോ ലൊബേറയെ ടീമിലേക്ക് എത്തിക്കാനും കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട്. ഒഡീഷ എഫ് സിക്ക് ആദ്യം ക്ലബ്ബ് ഓഫർ നൽകിയെങ്കിലും ക്ലബ്ബ് അത് നിരസിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴും സെർജിയോ ലൊബേറയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആശിഷ് നെഗി തന്നെയായിരുന്നു ഈ ഒരു കാര്യവും വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റു ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്, Sergio Lobera Odisha F C club വിടാനായിട്ട് ചാൻസ് ഉണ്ട് എന്നുള്ളത്. ഈ ഒരു സീസണിൽ പ്രതീക്ഷിച്ച ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഒഡീഷയ്ക്ക് സാധിച്ചിരുന്നില്ല. ഒഡീഷ എഫ് സി മാനേജ്മെന്റും ലൊബേറയും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല എന്നാണ് ഖേൽ നൗന്റെ റിപ്പോർട്ടറായിട്ടുള്ള ആശിഷ് നെഗി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Sergio Lobera Odisha F C club വിടാനായിട്ട് ചാൻസ് ഉണ്ട്. മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സ് ആവട്ടെ നിലവിലിപ്പോൾ സെർജിയോ ലൊബേറയെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയുമാണ്. പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു സീസണിൽ വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു സച്ചിൻ സുരേഷ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ചിരുന്നത്. സച്ചിന്റെ തന്നെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്സിലൂടെ ഒരുപാട് ഗോളുകൾ ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വഴങ്ങുകയും ചെയ്തിരുന്നു. ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഈ ഒരു സീസൺ കഴിയുന്നതോടെ സച്ചിൻ കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടേക്കും. പുതിയ ടീമുകളുമായി അദ്ദേഹം ചർച്ചകൾ നടത്തുന്നുമുണ്ട്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.